പ്രതിപക്ഷം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി, BJPയും പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ആ വെള്ളം അങ്ങ് വാങ്ങി വെക്കുന്നതാണ് പ്രതിപക്ഷത്തിനും നല്ലത്, BJPക്കും നല്ലത്. പ്രതിപക്ഷം ഒട്ടേറെ സ്വപ്നങ്ങളുമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം ത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. ഒന്ന്, പ്രതിപക്ഷത്തിന് അങ്ങനൊരു നിലപാടേ ഉണ്ടായിരുന്നില്ല. ബഹിഷ്കരിക്കണോ, പങ്കെടുത്ത് പ്രതിഷേധിക്കണോ, പങ്കെടുക്കാതെ പ്രതിഷേധിക്കണോ, ഈ വിഷയത്തിലേക്ക് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബഹിഷ്കരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ബഹിഷ്കരിക്കുന്നില്ല, എന്നാൽ വിട്ടുനിൽക്കാൻ തീരുമാനിക്കുന്നു, താല്പര്യമുള്ളവർക്ക് പോകാമെന്നൊരു അഴകുഴമ്പൻ നിലപാടെടുക്കുന്നത്. കാരണം അവിടെ വരാൻ പോകുന്നത് NSSന്റെയും SNDPയുടേതും അടക്കം 28 ഹിന്ദു സമുദായ സംഘടനകളിലെ പ്രതിനിധികളാണ്. അവർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറയുന്നത് ആത്മഹത്യാപരമായൊരു തീരുമാനമാണ്. അതെടുത്ത പ്രതിപക്ഷത്തിന് കണക്കിന് കിട്ടിയിരിക്കുന്നു NSSന്റെ കയ്യിൽ നിന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ടേക്ക്. ഇതിൽ ഈ രാഷ്ട്രീയം തന്നെ നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് NSS Sukumaran Nair പറഞ്ഞത്? വിശ്വാസികളുമായി ബന്ധപ്പെട്ട് NSSന് ആരെയാണ് കൂടുതൽ വിശ്വാസം? പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടല്ലോ, 2018-19 കാലത്ത് ഈ യുവതീ പ്രവേശന വിധി വരുമ്പോൾ അതിനുശേഷം നടത്തിയ പ്രസ്താവനകൾ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടല്ലോ. NSSന്റെ ഭാഗത്തുനിന്ന് വന്ന പ്രസ്താവനകൾ ഞാൻ ചിലത് ഓർമ്മിപ്പിക്കാം. അന്ന് NSSന്റെ പ്രസിഡന്റായിരുന്ന നരേന്ദ്രനാഥൻ നായർ സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, സമദൂരം മാറി ചിന്തിക്കേണ്ട സമയമാണ് എന്ന് ഒരു നിലപാട് അന്നെടുത്തിരുന്നു. കാരണം വിശ്വാസികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിശ്വാസികളെ വേദനിപ്പിക്കുന്ന സർക്കാരിനോട് ഒരു കാരണവശാലും അനുകൂലമായ നിലപാടെടുക്കില്ല എന്നതായിരുന്നു അന്നത്തെ തീരുമാനം. ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നവരെ ചെറുക്കും, നിരീശ്വരവാദം അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം വിലപ്പോവില്ല എന്നതായിരുന്നു അന്ന് NSSന്റെ സ്റ്റാൻഡ്. തിരഞ്ഞെടുപ്പിൽ കാണാം എന്ന് Sukumaran Nair പലകുറി പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രവുമല്ല, അന്ന് തിരഞ്ഞെടുപ്പ് നടക്കുന്ന 2021 ഏപ്രിൽ മാസത്തിൽ ചങ്ങനാശ്ശേരിയിലെ വാഴപ്പള്ളി സെന്റ് തെരേസസ് ഹൈസ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് Sukumaran Nair പറഞ്ഞത് എന്താണ്? ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. അത് സാമൂഹിക നീതിയും മതേതരത്വവും സംരക്ഷിക്കുന്ന സർക്കാർ ഉണ്ടാകണം എന്നാണ് Sukumaran Nair പറഞ്ഞത്. കുറച്ചു നാളായി വിശ്വാസികളുടെ പ്രതിഷേധമുണ്ട്, അവർക്കാണ് വോട്ട്. ഇത് Sukumaran Nair പറയാനുള്ള കാരണം എന്താണ്? അന്ന് NSSനെയും കേരളത്തിലെ വിശ്വാസി സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രണ്ടു കൂട്ടർ തെരുവിലിറങ്ങിയത് നമ്മൾ കണ്ടു. അതിലൊന്ന്, ഇതാ ഞങ്ങൾ കേന്ദ്ര നിയമം നിർമ്മിക്കും എന്ന് പറഞ്ഞുകൊണ്ട് BJP, ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ മുരളീധരന്റെ പ്രസ്താവനയുമായിട്ട് ഒരു ഭാഗത്ത് നിൽക്കുന്നു. എന്നിട്ട് ഒരുപാട് ഒരുപാട് നാടകങ്ങളും പ്രതിഷേധങ്ങളും നമ്മൾ കാണുന്നു. മറുഭാഗത്താണെങ്കിലോ പൂർണ്ണമായിട്ടും വിശ്വാസികൾക്കൊപ്പമാണ് എന്ന നിലപാടെടുത്തുകൊണ്ട് നിൽക്കുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി ഒരു നിലപാടെടുക്കുന്നില്ല. ഈ രാഹുൽ ഗാന്ധി എടുത്തതാവട്ടെ നേരെ തിരിച്ചുള്ള നിലപാടും. ഇത് NSSനൊടുവിൽ ബോധ്യമായിരിക്കുന്നു. ഇത് കേവലം വോട്ട് തട്ടാൻ വേണ്ടി വിശ്വാസികളെ ഉപയോഗിക്കുകയാണ് എന്ന് NSSന് ബോധ്യം വരാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, BJPയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ കേന്ദ്രം ആ നിയമനിർമ്മാണം നടത്തിയില്ല, നിയമനിർമ്മാണം നടത്താൻ സാധ്യതയില്ലാത്ത കഴിയാത്ത വിഷയത്തിൽ അങ്ങനെ തെറ്റായ ഒരു വാഗ്ദാനം വിശ്വാസികൾക്ക് കൊടുത്തു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമോ, ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് സാക്ഷാൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതല്ലേ? അത് NSS കേൾക്കാതിരിക്കുമോ? Sukumaran Nair കേൾക്കാതിരിക്കുമോ? അതുകൊണ്ട് തന്നെ Sukumaran Nair വളരെ കൃത്യമായ നിലപാടെടുക്കുന്നു. കേന്ദ്രം ഈ വിഷയത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, ശബരിമല ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞാൽ ഈ ശബരിമല എന്താ അങ്ങ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ശബരിമല കേന്ദ്രത്തിന് വെച്ചിരിക്കുന്ന ലഡുവോ ജിലേബിയോ എന്തെങ്കിലും ആണോ അങ്ങ് ഏറ്റെടുത്തുകൊണ്ട് പോകാൻ? അതെങ്ങനെ സാധ്യമാവുക? നിലവിൽ ദേവസ്വം ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെ ഞങ്ങൾ കേന്ദ്ര ദേവസ്വം ബോർഡ് ഉണ്ടാക്കുമെന്നാണ്. കേന്ദ്ര ദേവസ്വം ബോർഡ് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരു ദേവസ്വം ബോർഡിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. കേന്ദ്ര ദേവസ്വം ബോർഡിനെ കുറിച്ച് അതാണ് Sukumaran Nair പറയുന്നത്. ഇത് BJP ഈ മണ്ടത്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളെ എല്ലാ കാലത്തും നിങ്ങൾക്ക് കളിപ്പിക്കാൻ കഴിയില്ല. ആ വിശ്വാസികളിൽ ആരൊക്കെയുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം. NSSലുള്ളവർ, SNDPയിലുള്ളവർ, കേരളത്തിലെ വിവിധ ഹിന്ദു സമുദായ സംഘടനകളിലുള്ളവരെല്ലാവരും ഉണ്ട്. അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അയ്യപ്പൻ്റെ കാര്യം വരുമ്പോൾ അവരെല്ലാം മാറ്റിവെച്ച് ഒന്നായി നിൽക്കും. അതുകൊണ്ടാണ് ഇടതനുഭാവമുള്ള വിശ്വാസികൾ പോലും ശബരിമലയിൽ അയ്യപ്പൻ്റെ നടയിൽ ഒരു വിശ്വാസത്തിന് കോട്ടം തട്ടുന്നൊരു കാര്യം വന്നാൽ എതിർക്കുന്ന നിലപാടുണ്ടാവുന്നത്. NSS എത്രയെത്ര വിഷയങ്ങളിലാണ് ഇടതുപക്ഷവുമായിട്ട് കൊമ്പ് കോർത്തിരിക്കുന്നത്. വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മിത്ത് വിഷയം ഓർമ്മയില്ലേ? സ്പീക്കറിന്റെ മിത്ത് വിഷയത്തിൽ NSS വളരെ കൃത്യമായ, അതായത് വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന നിലപാടല്ലേ അന്നെടുത്തത്. മിത്തിന്റെ കാര്യത്തിൽ നമുക്കൊക്കെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ അന്നും Sukumaran Nair എടുത്ത നിലപാട് വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ്. ഷട്ടിലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നാമജപ ഘോഷയാത്ര ഒരു പാർട്ടിയുടെയും ആഹ്വാനമില്ലാതെ NSS ആണ് ആദ്യം സംഘടിപ്പിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് അതിലൊരു വോട്ട് സാധ്യത മനസ്സിലാക്കിയാണ് വളരെ പെട്ടെന്ന് രാഹുൽ ഗാന്ധിയുടെ നിലപാട് വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരായി പോയ പ്രതിപക്ഷം വളരെ പെട്ടെന്ന് NSSന്റെ vote bank, Ezhava vote bank ഇതെല്ലാം കണ്ടുകൊണ്ട് വരുന്നത്. പക്ഷേ അവിടെ വെള്ളാപ്പള്ളി നടേശൻ വ്യത്യസ്ത നിലപാടെടുക്കുന്നു, Sukumaran Nair നേരെ തിരിച്ചുള്ളൊരു നിലപാടെടുക്കുന്നു. അതിൻ്റെ ഭാഗമായി പ്രതിപക്ഷം നാമജപ ഘോഷയാത്രയിൽ പങ്കുചേരുന്നു. അതാണ് Sukumaran Nair പറയുന്നത്. ആദ്യം ഞങ്ങൾ തുടങ്ങി, പിന്നീടാണ് അവർ വന്നു ചേർന്നത്. പക്ഷേ തെല്ലും ആത്മാർത്ഥത അവരുടെ ഇടയിലില്ല എന്നാണ് ഇന്ന് Sukumaran Nair പറഞ്ഞു വെച്ചിരിക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നത്. Sukumaran Nair പിന്നെ പറഞ്ഞിട്ടില്ലേ, മന്നത്ത് പത്മനാഭനെ നവോത്ഥാന നായകനാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്, ഒരു പൊള്ളത്തരമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് CPM എന്നുള്ള വിമർശനം അന്നുന്നയിച്ചിരുന്നു. അതേ വെള്ളാപ്പള്ളി, അതേ മന്നത്ത്, അതേ Sukumaran Nair ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടെന്താ? വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഈ സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്നാണ്. അതിന് പറയുന്ന കാര്യങ്ങൾ വളരെ ലളിതമല്ലേ? ഇപ്പോഴും സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധി നിൽക്കുകയല്ലേ? കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലേക്ക്, പ്രത്യേക ബെഞ്ചിലേക്ക്, ഏഴംഗ ബെഞ്ചിലേക്ക് പോകുമ്പോഴും നിലവിൽ ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് ഒരു നിയമ തടസ്സവുമില്ല. പക്ഷേ സർക്കാർ അത് ചെയ്യുന്നില്ല. അത് ബോധ്യമായിരിക്കുന്നു NSSന്. അപ്പോൾ യുവതീ പ്രവേശനത്തെ എൻഡോഴ്സ് ചെയ്യുന്നില്ല, അങ്ങനെ തന്നെയാണ് ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ആര്? ഈ സർക്കാർ. അത് NSSന് ബോധ്യം വന്നിരിക്കുന്നു. ശരിയായ കാര്യമല്ലേ? രണ്ട്, ബിന്ദു അമ്മിണിയെ പോലെയുള്ളവർക്ക് ആഗോള അയ്യപ്പ സംഗമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? കൊണ്ടുവന്നിട്ടില്ലല്ലോ. ശരിയല്ലേ? ആഗോള അയ്യപ്പ സംഗമത്തിൽ ചർച്ച ചെയ്തിരിക്കുന്ന വിഷയങ്ങൾ ഒരു രാഷ്ട്രീയ വിഷയം പോലും ആഗോള അയ്യപ്പ സംഗമത്തിൽ ആ അർത്ഥത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രത്യക്ഷ കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടല്ല പറഞ്ഞിരിക്കുന്നത്. പകരം അതിനെ മുതലെടുക്കാനുള്ള ശ്രമങ്ങളെയാണ് മുഖ്യമന്ത്രി വിമർശിച്ചു പോയത്. പക്ഷേ അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്ത വിഷയങ്ങളും ശബരിമലയിലെ വിശ്വാസികൾക്ക് ഗുണകരമായ കാര്യങ്ങളാണ്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗമെടുത്ത് വിവാദമാക്കാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? അവിടെ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്ത സാഹചര്യത്തിൽ, ശബരിമലയിലെ ആത്മീയ ടൂറിസവുമായി ബന്ധപ്പെടുത്തി നടത്തിയ ചർച്ച നടത്തിയതിൽ, ശബരിമലയിലെ തിരക്ക് മാനേജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ ഒരിടത്തും ഒരു വിവാദ വിഷയവും ആർക്കും ചൂണ്ടിക്കാണിക്കാനില്ലല്ലോ. എന്നാൽ അതിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവർ സംഘടിപ്പിച്ചൊരു സംഗമമുണ്ടല്ലോ, പന്തളം സംഗമം. ആ പന്തളം സംഗമത്തിലെ പല വിഷയങ്ങളും ഇപ്പോൾ വിവാദമായി തീർന്നില്ലേ? അവിടെ പന്തളത്തുകാരുടെ മാന്യതയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരു മനുഷ്യൻ വന്ന് വാവര് തീവ്രവാദിയാണെന്ന് പറഞ്ഞു വെച്ചിട്ട് പോയില്ലേ? ആ സംഗമം പൊളിഞ്ഞ് പാളീസായില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ വർഗീയമായ പരാമർശത്തിലൂടെ ആ പന്തളം സംഗമം പൊളിഞ്ഞ് പാളീസായില്ലേ? NSSനെ പോലെ ഒരു സംഘടനയ്ക്ക് ഇങ്ങനെയൊരു വർഗീയ സംഗമത്തെ, അതായത് ആ നേതാവിൻ്റെ പ്രസംഗത്തിലൂടെ, എന്താണ് ശാന്താനന്ദ എന്ന് പറയുന്ന ഒരാളുടെ പ്രസംഗത്തിലൂടെ അങ്ങേയറ്റം വിഷലിപ്തമായ വർഗീയ പ്രചരണം നടത്തിയൊരു സംഗമമായിട്ടത് മാറുമ്പോൾ NSSന് എങ്ങനെയാ ആ സംഗമത്തെ പിന്തുണയ്ക്കാൻ പറ്റുക? NSS പങ്കെടുത്തോ? ഇല്ലല്ലോ. SNDP ഔദ്യോഗികമായി പ്രതിനിധികളെ അയച്ചോ? ഇല്ലല്ലോ. ഇവരെല്ലാവരും വന്നത് എവിടെയാ? 28 ഹിന്ദു സംഘടനകളുടെയും സമുദായ സംഘടനകളുടെയും പ്രതിനിധികളെത്തിയത് ആഗോള അയ്യപ്പ സംഗമത്തിലാണ്. അവിടെ അവരെ വേദിയിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നത് തന്നെ ഇടതുപക്ഷത്തിന്റെ ഈ സർക്കാരിന്റെ വിജയമാണ്. അതെന്നാൽ പ്രതിപക്ഷം മനസ്സിലാക്കാതെ പോയി. അവിടെയാണ് NSSന്റെ വിമർശനം ഉണ്ടാവുന്നത്. പ്രതിപക്ഷം ഇതൊക്കെ മുതലെടുക്കാൻ നിൽക്കുകയാണ് എന്നുള്ളതാണ്. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, 2021 തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് അന്ന് VD സതീശനുമായിട്ട് ബന്ധപ്പെട്ട് NSSന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വിമർശനം പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. എന്താണ് അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? രാഷ്ട്രീയ കാര്യങ്ങളിൽ വിമർശനം നടത്തേണ്ടതില്ല സമുദായ സംഘടനകൾ എന്നൊരു നിലപാടെന്ന് VD Satheesan എടുത്തു. അതിൽ ആ VD സതീശന് അന്ന് Sukumaran Nair കൊടുത്തൊരു മറുപടിയുണ്ട്. ഇതാണ്: പാർട്ടിയുടെ നയപരമായ നിലപാടുകൾ വ്യക്തമാക്കേണ്ടത് KPCC ആണ്, പ്രതിപക്ഷ നേതാവല്ല. മത സാമുദായിക സംഘടനകളോടും അതിൻ്റെ നേതാക്കളോടുമുള്ള പുതിയ പ്രതിപക്ഷ നേതാവിൻ്റെ ഇപ്പോഴത്തെ സമീപനം സംബന്ധിച്ചും ശബരിമല വിശ്വാസ സംരക്ഷണം സംബന്ധിച്ചും KPCCയുടെ നിലപാട് എന്താണെന്ന് അറിയേണ്ടതുണ്ട്. നോക്കൂ, ഇത് ഇന്നല്ല തുടങ്ങുന്നത്. KPCCക്ക് ശബരിമലയിലെ വിശ്വാസ സംരക്ഷണം സംബന്ധിച്ച് നിലപാട് എന്താണ് എന്ന് അന്ന്, അതായത് VD Satheesan പ്രതിപക്ഷ നേതാവുന്ന സമയത്ത് തന്നെയുണ്ട്. ആവശ്യം വരുമ്പോൾ മതസമുദായിക സംഘടനകളെ സമീപിക്കുകയും, not the point, സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുകയും അതിനുശേഷം തള്ളിപ്പറയുകയും ചെയ്ത സ്വഭാവം ആർക്കും യോജിച്ചതല്ല. ഇതല്ലേ Sukumaran Nair ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്? അതിൽ നിന്ന് അണുവിട വ്യതിചലിച്ചിട്ടില്ലല്ലോ. അപ്പോഴെല്ലാം പ്രതീക്ഷിച്ചിരുന്ന രമേശ് ചെന്നിത്തലയെ വെച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ NSSന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണ കിട്ടാമെന്നുള്ളതാണ്. ഒരു പരിധിവരെ രമേശ് ചെന്നിത്തലയെ NSSന്റെ ആസ്ഥാനത്തേക്ക് മന്നം ജയന്തിക്ക് ക്ഷണിക്കുമ്പോഴും നമ്മൾ അത് തന്നെ കണ്ടു. BJP എന്തെല്ലാം കാട്ടിക്കൂട്ടി. അപ്പോൾ ഒരു ഭാഗത്ത് പ്രതിപക്ഷം പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു, പ്രതിപക്ഷം പ്രതിസന്ധിയിലാവുന്നു. നേരത്തെ ഉള്ളതുപോലെ തന്നെ VD Satheesan പ്രതിപക്ഷ നേതാവായതിനു ശേഷം NSSന്റെ ഭാഗത്ത് നിന്ന് ഒരു പിന്തുണയും കോൺഗ്രസിന് കിട്ടുന്നില്ല എന്ന മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനിടയിലും ഈ വിശ്വാസ സംരക്ഷണത്തെ രാഷ്ട്രീയമായി ചൂഷണം ചെയ്യാനുള്ള നീക്കമാണോ എന്ന് NSS സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ വ്യക്തമായി ഒരു സംശയവുമില്ലാത്ത വിധത്തിൽ NSS പറയുന്നത് കോൺഗ്രസിൻ്റേത് വോട്ട് രാഷ്ട്രീയമാണ്, അവർക്ക് ഹിന്ദു വോട്ട് വേണ്ടല്ലോ, ന്യൂനപക്ഷ വോട്ട് മതിയല്ലോ എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യും എന്നതാണ് എൻ്റെ ടേക്ക്. രണ്ടാമത്തെ ഒരു കാര്യം, BJPക്കെതിരെ നിലപാടെടുത്തു. അന്ന് 144-ാമത് മന്നം ജയന്തി ആഘോഷത്തിന്റെ ആശംസയുമായിട്ട് നരേന്ദ്രമോദിയും അമിത്ഷായും ട്വീറ്റിൽ വരുമ്പോൾ അന്നെല്ലാവരും കരുതിയതെന്താ, BJP അടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയായിരുന്നു പ്ലാൻ. NSSനെ മുൻനിർത്തി കേരളത്തെ പിടിക്കുക എന്നതായിരുന്നു പ്ലാൻ. പക്ഷേ അത് Sukumaran Nair പൊളിച്ചു കൊടുത്തു. എനിക്ക് NSS എന്ന സംഘടനയോടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, ഞാൻ ആ സംഘടനയെയും Sukumaran Nair ഉം അഭിനന്ദിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, വേണമെന്ന് വെച്ചാൽ NSSന് വളരെ വേഗം BJPക്ക് വഴങ്ങിക്കൊടുക്കാമായിരുന്നു. കാര്യം BJPക്ക് വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാച്ച് ഏരിയ ആയിരുന്നു NSS എന്നുള്ളത്. പക്ഷേ NSS വഴങ്ങിക്കൊടുത്തില്ല. മിത്ത് വിഷയം വരുമ്പോഴാവട്ടെ, ആചാര സംരക്ഷണ വിഷയം വരുമ്പോഴാവട്ടെ, ഷട്ടിടാത്ത വിഷയം വരുമ്പോഴാവട്ടെ, ഒരു സമയത്തും BJPക്ക് കയറി കളിക്കാൻ പറ്റുന്നൊരു ഗോൾ പോസ്റ്റ് തുറന്നു കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, BJPയുമായി കൃത്യമായ അകലം പാലിച്ചുകൊണ്ടാണ് NSS എന്നത്. പക്ഷേ NSSന്റെ ചില നിലപാടുകളിൽ നമുക്ക് വിമർശനമുണ്ട്. അത് പലപ്പോഴും BJP രാഷ്ട്രീയമായി ഉപയോഗിച്ചു എന്നത് നേരാണ്. അതിനോട് വളരെ കൃത്യമായ അകലം പാലിച്ചുകൊണ്ടാണ് ഇന്ന് Sukumaran Nair പറയുന്നത്. പ്രേക്ഷകർക്ക് ഓർമ്മയില്ലേ, തൃശ്ശൂരിൽ നിന്ന് RSSന്റെ ഒരു പ്രവർത്തകൻ അവിടെ NSSന്റെ കരയോഗത്തിൽ പോയി ഭാരതാംബയുടെ ചിത്രം വെച്ചപ്പോൾ ഇറക്കി മാറ്റി വെക്കാൻ പറഞ്ഞു. കാരണം അത് NSSന്റെ രാഷ്ട്രീയ നിലപാടല്ല എന്ന നിലപാടെടുത്തു. ആ ആർജവത്തെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ആ ആർജവം Sukumaran Nair ഒരിക്കൽ കൂടി കാട്ടിയിരിക്കുന്നു. ഇപ്പോൾ Sukumaran Nair പറയുന്നത് വിശ്വാസികളോടൊപ്പം നിന്നുകൊണ്ട് ഇപ്പോൾ വിശ്വാസികൾ തിരിച്ചറിയുന്നു ശബരിമലയിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞാൻ ഒരേ ഒരു കാര്യം പറഞ്ഞു, നേരത്തെ സ്മൃതി ചോദിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശബരിമലയിൽ എന്ത് ചെയ്തു എന്നുള്ള കാര്യം. രണ്ട്, ശബരിമലയിലെ കേസുമായി ബന്ധപ്പെട്ടതും. ഈ രണ്ട് വിഷയങ്ങൾക്കുള്ള മറുപടി പലപ്പോഴും തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വിധത്തിൽ പ്രതിപക്ഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ശബരിമലയിലെ കേസുകൾ പിൻവലിക്കാത്തത് എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. കണക്കുകൾ ഇതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇനി ആ ചോദ്യം പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി ആ കണക്കുകൾ ഞാനൊന്ന് പറയാം. സംസ്ഥാനത്ത് ആകെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് 2635 കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് പ്രതിപക്ഷവും BJPയും പരത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതിൽ നാം ഏതെങ്കിലും കേസുകൾ നിങ്ങൾ പിൻവലിച്ചിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. കേസുകൾ പിൻവലിച്ച കേസുകളുടെ എണ്ണം ഞാൻ വായിക്കാം. 1940. തെറ്റായ കേസുകളെന്ന് പറഞ്ഞ് പോലീസ് റഫറൽ ചെയ്തത് 613. വിഡ്രോൺ ചെയ്ത കേസുകൾ 237. കോടതി വിട്ടയച്ച കേസ് 86, അതായത് പ്രോസിക്യൂഷൻ എതിർക്കാതെ. 278 കേസുകൾ അക്വിറ്റ് ചെയ്തു. 726 കേസുകൾ കൺവിക്ട് ചെയ്തു, അതായത് പെറ്റി ചാർജുകൾ അടച്ച് ചെറിയ ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നതിൻ്റെ പേരിൽ മാത്രം പെറ്റി കേസ് അടച്ചുപോയി. ബാക്കിയുള്ള കേസുകളിൽ 1940 കേസുകൾ, 2635 കേസുകളിൽ ആ കേസ് വിഡ്രോ ചെയ്യപ്പെടുകയോ അക്വിറ്റ് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടും ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടും കേരള സർക്കാർ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ 2635 കേസുകളിൽ 1940 കേസുകളും പിൻവലിക്കുകയോ അവയിൽ നിന്ന് വിടുതൽ ചെയ്യുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ബാക്കി അവശേഷിക്കുന്നതാവട്ടെ 695 കേസുകളാണ്. അത് ഗുരുതര സ്വഭാവമുള്ള കോടതി കൊഗ്നിസൻസ് വിഭാഗത്തിൽപ്പെടുന്ന കേസുകളാണ്. ആ കേസുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ സമ്മർദ്ദം ഉണ്ടാവില്ല എന്നതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ NSSന് കൊടുത്തിരിക്കുന്ന ഉറപ്പ്. ഗുരുതരമല്ലാത്തവയിൽ സർക്കാരിന് ശുപാർശ സമർപ്പിച്ച കേസുകളുടെ എണ്ണം 653 ആണ്. അത് ആ കേസും പരിഗണിക്കുന്നുണ്ടെന്നുള്ളതാണ്. ചുരുങ്ങി വന്നാൽ 100-ൽ താഴെ കേസുകൾ മാത്രമേ ആ അർത്ഥത്തിൽ സർക്കാർ അങ്ങനെ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ. അത് ഭക്തജനങ്ങളെ ആക്രമിച്ച കേസാണ്, അത് പൊതുമുതൽ നശിപ്പിച്ച കേസാണ്, PDPP act നിൽക്കുന്ന കേസാണ്. ആ 100-ൽ താഴെയുള്ള കേസുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ ഇനിയെങ്കിലും ദയവ് ചെയ്ത് പരത്താതിരിക്കാൻ ശ്രമിക്കുക. 2635 കേസുകളിൽ 1940 കേസുകളും സർക്കാർ പിൻവലിക്കുകയോ സർക്കാർ ഇടപെട്ടതുകൊണ്ട് തന്നെ കോടതിയിൽ ഇത് അക്വിറ്റ് ആവുകയോ ചെയ്തിരിക്കുന്നു. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, എത്ര രൂപ ഈ സർക്കാർ വന്നിട്ട് ശബരിമലയിൽ നടപ്പിലാക്കി എന്നുള്ളതാണ്. പല ചോദ്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ രണ്ട് കണക്കുകൾ മാത്രം പറയാം. ശബരിമല റോഡ് പാക്കേജിൽ LDF സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് ചെയ്ത പ്രവൃത്തികളുടെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 879 കോടി രൂപ, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 1150 കോടി രൂപയാണ് റോഡ് പാക്കേജിൽ മാത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായിട്ടല്ല. ഇനി ഓരോ ദേവസ്വം ബോർഡിനും കൊടുത്തിരിക്കുന്ന തുകകൾ കൃത്യമായി പറയുന്നുണ്ട്. ഈ കാലഘട്ടങ്ങൾ ഞാൻ പൂർണ്ണമായും വായിക്കുന്നില്ല. പറഞ്ഞു പോയാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ 145 കോടി, കൊച്ചിൻ ദേവസ്വം ബോർഡ് 26 കോടി, മലബാർ ദേവസ്വം ബോർഡ് 304 കോടി, ഹിന്ദു മതധർമ്മ സ്ഥാപനങ്ങൾക്ക് 27 കോടി, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് 20 കോടി, ശബരിമല മാസ്റ്റർ പ്ലാനിന് 83 കോടി. ഇതുവരെ അനുവദിച്ച് ചെലവാക്കുന്ന തുക, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടി പണികൾ പുരോഗമിക്കുന്നതോ ചെലവാക്കിയതോ ആയ തുകകളുടെ കണക്കാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കണക്കും നിലനിൽക്കുകയില്ല. അപ്പോൾ വിശ്വാസികളോടൊപ്പമാണ് ഈ സർക്കാർ എന്നത് NSSന് ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലെടുത്തിരിക്കുന്ന നിലപാടാണ്. ആ നിലപാട് NSSന് LDFന് ഗുണം ചെയ്യുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതും ശരിയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ നിലപാട് LDFന് തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സീറ്റുകളുടെ കാര്യത്തിൽ വലിയ രീതിയിൽ ഗുണം ചെയ്യുമോ എന്നുള്ളതൊക്കെ ഇനി തെരഞ്ഞെടുപ്പിന് ഫലം വന്നാലേ അറിയൂ. കാരണം മധ്യ തിരുവിതാംകൂർ ഭാഗത്തും തെക്കൻ കേരളത്തിലുമായി 24ഓളം സീറ്റുകളിൽ നിർണായക സ്വാധീനമുണ്ട് NSSന്. 13%, 14% മൊത്തം ജനസംഖ്യയുടേതെങ്കിലും കേരള നിയമസഭയിൽ തന്നെ അവരുടെ സ്വാധീനമെന്ന് പറഞ്ഞാൽ ചെറുതല്ല. 37%, 38% കേരള നിയമസഭയിലെ മന്ത്രിമാർ NSS കാറ്റഗറിയിൽ തന്നെ പെടുന്നവരാണ്. അപ്പോൾ NSSനെ LDF ആ അർത്ഥത്തിലൊന്നും അവഗണിച്ചിട്ടില്ല. NSSന്റെ ആവശ്യങ്ങൾ ഭരണഘടനാപരമായി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. മുന്നോക്ക കമ്മീഷനാണെങ്കിലും സംവരണ വിഷയങ്ങളിലാണെങ്കിലും എല്ലാം ഇടതുപക്ഷം NSSന് എതിരായിട്ട് നിലപാടെടുത്തിട്ടുമില്ല. എന്നാൽ മറ്റു വിഷയങ്ങളിൽ അവർ ആരോഗ്യകരമായ സംവാദവും അകലവും പാലിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം, വിശ്വാസികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആഗോള അയ്യപ്പ സംഗമം ഫലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ ബഹിഷ്കരിക്കുകയോ അതിനെ വിട്ടുനിൽക്കുകയോ ചെയ്തവർക്ക് അയ്യപ്പ കോപമുണ്ടായിരിക്കുന്നു. അത് NSSലൂടെ പ്രകടമായി എന്ന് മാത്രം കരുതിയാൽ മതി. അത് ഓരോ കാലത്തും അങ്ങനെ തന്നെയാണ്. എല്ലാ കാലത്തും ആരെയും പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം. അത് NSSും തിരിച്ചറിയുന്നു എന്നാണ് എൻ്റെ ഈ വിഷയത്തിലെ take.
Meet the editors.